Karam from the director of Thira, Vineeth ശ്രീനിവാസന്റെ പുതിയ പടം. ഈ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, പുള്ളിയുടെ പഴയ ചെന്നൈ പാസം പടം ചെയ്യുന്നത് തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതാവുമ്പോൾ കുറച്ച് നല്ല രസമുള്ള പാട്ടും കുറച്ച് ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവും നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് പടം കാണുന്ന സമയത്ത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ രസമായിട്ട് നമുക്കൊന്ന് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് നമ്മുടെ ഈ തെലുങ്ക് പടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ഈ രാംചരന്റെ ഒക്കെ കൈൻഡ് ഓഫ് പടങ്ങൾ, അതിനകത്ത് ഇപ്പോൾ ഒരു മിലിറ്ററി പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരെ രക്ഷിച്ചുകൊണ്ട് വരണം, ഇപ്പോൾ എവിടെയെങ്കിലും അനീതി നടക്കുന്നുണ്ടെങ്കിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടുന്ന ഒരാൾ. അപ്പോൾ ആ പടത്തിലൊക്കെ നമ്മൾ കാണുമ്പോൾ കുറച്ചും കൂടെ ഓവർ the ടോപ്പായിട്ട് കുറച്ചും കൂടെ സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതലുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുന്ന ഒരാളായിരിക്കും അല്ലേ. ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റ് ഒക്കെ നടക്കും, അങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങൾ. അതേ സാധനത്തിനെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് റിയാലിസം, കുറച്ച് റിയാലിറ്റി, ഇത് അതേപോലെ തന്നെ ഇപ്പോൾ വേറെ രാജ്യത്ത് ചെയ്യുന്ന സമയത്ത് അതിനെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നതൊക്കെ ഒന്ന് കുറച്ചിട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും? സാധനം ഏകദേശം ഒന്നൊക്കെ തന്നെയാണ്, ടേസ്റ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു പടമായിട്ടാണ് സത്യത്തിൽ എനിക്ക് ഈ karam എന്ന് പറഞ്ഞ പടം തോന്നിയത്. ഇതിൻ്റെ ടെംപ്ലേറ്റിലോ ഇതിൻ്റെ കഥ പറയുന്ന രീതിയിലോ കാര്യങ്ങളിലൊന്നും വലിയ ഭീകരമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. പടം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഓക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത്. പിന്നെ നമുക്ക് ചില പടങ്ങൾ അങ്ങനെ മനസ്സിലാവും, പക്ഷെ അത് ചെയ്ത് വെക്കുന്ന രീതി, നമ്മൾ ആ സ്ക്രീനിൽ കാണുന്ന അല്ലെങ്കിൽ ആ സിറ്റുവേഷനോട് നമുക്ക് കിട്ടുന്ന ഒരു ഇമോഷണൽ കണക്റ്റ്, ഇതെല്ലാം വെച്ച് പോകുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അറിയെങ്കിൽ കൂടെ നമ്മളതിരുന്ന് കാണും, നമ്മൾ രസമായിട്ട് നമ്മളതിരുന്ന് കാണും, നമ്മൾ തിയേറ്ററിൽ നിന്ന് കുറച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇറങ്ങി വരികയും ചെയ്യും. എന്നാൽ ഈ പടം എന്താ കുറേ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്, പക്ഷേ നമ്മളുമായിട്ട് ഇതിനെന്തെങ്കിലും ഒരു ബന്ധമോ നമുക്കതിനകത്തൊരു കണക്ഷൻ കിട്ടുകയോ അങ്ങനെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഇത് സ്ക്രീനിൽ പല സാധനങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വളരെ കോൺഷ്യസ് ആണ്, കാണുന്നത് സിനിമയാണ്, എന്തൊക്കെയോ അങ്ങനെ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ തോന്നുക, അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ കണ്ണുകൊണ്ട് കാണുക ഇമോഷണലി നമുക്ക് ആ നടക്കുന്ന സിറ്റുവേഷനുമായിട്ട് നമുക്കൊരു ബന്ധമോ ഒരു കണക്ഷനോ ഒന്നും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ഫസ്റ്റ് ഹാഫ് നമുക്ക് ഒന്നുമില്ല അതിനകത്ത്. ഒരു ഓക്കെ ഒരു സാധാരണ ഒരു റെസ്ക്യൂ മിഷൻ പോലെ ഒരു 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 ചെറിയ ഒരു റെസ്ക്യൂ ത്രില്ലർ പടം പോലെയൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലേക്ക് പടം അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് വന്നു പോയി എന്നുള്ളതാണ്. രണ്ടാമത് എവിടുന്നൊന്നുമില്ലാതെ നമ്മുടെ ബാബുരാജ് കയറി വരികയും ബാബുരാജ് കുറച്ച് സാധനങ്ങൾ അവിടെ സ്കോർ ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. പുള്ളി വന്നപ്പോൾ പടം കുറച്ച് രസമുണ്ടായിരുന്നു കാണാൻ. പുള്ളിയുടെ കുറച്ച് കോമഡി സാധനങ്ങളും, അതായത് സിറ്റുവേഷണൽ കോമഡിയാണ്, അത് ഭയങ്കര രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചിരിക്കാനും സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ആ സിറ്റുവേഷൻസ് തിയേറ്ററിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, കാണാൻ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ പോർഷൻ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ അതിനങ്ങ് ഒഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, ഇതിനകത്ത് വേറെ ഇപ്പം എന്താ നമുക്ക് കാണാനുള്ള? vineeth sreenivasan എന്ന് പറയുന്ന ഒരു ഡയറക്ടർ പുള്ളി ഒരു തിരക്ക് ശേഷം വേറൊരു അപ്രോച്ച് എടുത്ത് ചെയ്യുന്ന ഒരു സിനിമ, അതേപോലെ തന്നെ വിദേശത്ത് പോയി ചെയ്തിട്ടുള്ള ഒരു സിനിമ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കൈൻഡ് ഓഫ് സാധനം നമുക്ക് മുന്നോട്ട് വെച്ച് തരുന്ന സമയത്ത് ഇതുമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം തോന്നണ്ടേ, ഫീൽ ചെയ്യണ്ടേ? അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നോബിളിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നോബിള് കുഴപ്പമില്ലാതെ പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളി ഒരു ഫൈറ്ററായിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് ഫീൽ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഫീൽ ചെയ്യില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ കുറച്ചും കൂടെ റിയാലിറ്റീനെ ഡെപിക്റ്റ് ചെയ്യണമല്ലോ, കുറച്ചും കൂടെ റിയൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം മേ ബി പുള്ളീനെ അങ്ങനെ പ്ലേസ് ചെയ്തേക്കുന്നത്. പക്ഷെ പുള്ളിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ആ ലെവലിൽ സ്ട്രോങ് ആണ് എന്നുള്ളതും കൂടെ ഉണ്ട് അതിനകത്ത്. പിന്നെ നമുക്കറിയാം നമ്മുടെ ആശാൻ, അതായത് ഇവാൻ, ഇപ്പൊ ivan vukomanovic, പുള്ളി ഇതിനകത്ത് വരുന്നുണ്ട്. പുള്ളിയാണ് ഇതിനകത്ത് മെയിൻ ഒരു എന്താ പറയുക, വില്ലന്മാരിലെ ഒരു മെയിൻ ലീഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ എന്താ പറയുക, നമ്മുടെ നോബിളിന് ഇവാനുമായിട്ട് എന്തെങ്കിലും കോൺഫ്രണ്ടേഷൻ വരുന്നുണ്ടോ, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു വലിയൊരു ബിംബമായിട്ട് വെക്കുമ്പോൾ ആ ഒരു കോൺഫ്ലിക്റ്റ്, പുള്ളിയായിട്ടുള്ള ഡയറക്റ്റ് കോൺഫ്ലിക്റ്റ്, ഡയറക്റ്റ് ബാറ്റിൽ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതായത് പുള്ളിയുടെ എന്താണ് ഗുണ്ടകളായിട്ടാണ് ഈ പുള്ളിക്ക് എപ്പോഴും ഫൈറ്റ്. എനിക്ക് തോന്നുന്നു ഇവാനെക്കാട്ടും കുറച്ചും കൂടെ ഇതിനകത്ത് സ്ക്രീൻ സ്പേസ് എല്ലാം കിട്ടിയിരിക്കുന്നത് പുള്ളിയുടെ ഗുണ്ടകൾക്കാണെന്നുള്ളതാണ്. പിന്നെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്താണ് ഇവാന് കുറച്ചും കൂടെ സ്പേസും സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അതും തന്നെ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് പോകുന്ന സമയത്ത് ഒരു സാധാരണ ഒരു വല്ലാത്തൊരു സാധാരണ ഒരു ക്ലീശേ ക്ലൈമാക്സ് ആയി പോയി എന്നുള്ളതാണ്. അതായത് അതിന് മുന്നേ കുറേ സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് പുള്ളി. പുള്ളി എത്രത്തോളം നൊട്ടോറിയസ് ആണെന്ന് കാണിക്കുന്ന രീതിയിലും അതേപോലെ തന്നെ എന്തോരം ഒരു ഭയങ്കര ക്രിമിനലാണ് പുള്ളി എന്ന് കാണിക്കുന്ന രീതിയിലൊക്കെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് ക്ലൈമാക്സ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണ് അത് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് സാധനം പെട്ടെന്ന് തന്നെ നമുക്ക് കത്തും എന്നുള്ളതാണ്. പിന്നെ ആ സാധനം കണ്ടപ്പോൾ എനിക്ക് വേറെ കാര്യം തോന്നി. അതായത് ഈ റോഡിലിങ്ങനെ ബ്ലഡൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതിലിങ്ങനെ കിടക്കുകയാണ് പുള്ളി. അപ്പോൾ പുള്ളിക്കയ്യിലെന്തോ കിടക്കാൻ മടിയുണ്ടായിട്ട് പുള്ളി കുറച്ചും കൂടെ അങ്ങനെ തല പൊക്കി വെച്ച പോലെ ഒരു ഫീല്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് തോന്നിയെന്ന് വരില്ല, എനിക്ക് അങ്ങനെ ഒരു സാധനം തോന്നിപ്പോയി ഒരു സാധനം കണ്ടപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പടം, ഒരു സാധാരണ ഒരു റെസ്ക്യൂ കൈൻഡ് ഓഫ് പടം, ഒരു ഇമോഷണൽ കണക്റ്റ് കൊണ്ട് ഒരാൾക്ക് തോന്നുന്നൊരു രക്ഷിച്ചുകൊണ്ട് വരുന്ന ഒരു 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 മുന്നത്തെ ഒരു ആർമി ഉദ്യോഗസ്ഥൻ പോയിട്ട് രക്ഷിച്ചുകൊണ്ട് വരുന്ന ഒരു പടം. എന്നാൽ ഇതിനകത്ത് കുറച്ചും കൂടെ പൊളിറ്റിക്കലി ഒരു കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ കാമുകിയാണെന്നുണ്ടെങ്കിൽ കാമുകി മുന്നേ റിലേഷൻഷിപ്പിലുള്ള ഉണ്ടായിരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് അവരെ രക്ഷിക്കാം, നമുക്ക് അവരെ സഹായിക്കാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ച് പോകുന്നുണ്ട്. അതല്ലാണ്ട് വേറെ ഭയങ്കര സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല. പിന്നെ vineeth sreenivasan ക്യൂന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളൊരു രാജ്യത്ത് പുതിയൊരു രാജ്യത്ത് പോകുമ്പോൾ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര രസമാണ്. നമ്മൾ പുതിയ സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ കണ്ണിന് ഭയങ്കര രസമാണ്. അപ്പോൾ അതിന്റെ മാക്സിമം ബ്യൂട്ടീനെ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
അപ്പൊ പടം സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുകയും ആ ഒരു ജോഗ്രഫി കുറച്ചും കൂടെ ഓവറായിട്ട് എന്താ പറയുക ഒരു അപ്പർ ഹാൻഡ് ആ ജോഗ്രഫിയുടെ ബ്യൂട്ടിക്ക് കൊടുക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. ഇതിനകത്ത് പുള്ളി പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. സാധാരണ ഹോളിവുഡ് സിനിമകളിലൊക്കെ ക്യാരക്ടർ ഇതിലൂടെയാണോ പോകുന്നത്, ആ ക്യാരക്ടർ പോകുന്ന സ്ഥലത്ത് ക്യാരക്ടറിന് ഒരു സ്പേസ് കൊടുത്തിട്ട് എത്രത്തോളമാണോ കാണിക്കാൻ പറ്റുന്നത് അത്ര മാത്രമേ ഇതിനകത്ത് ഈ ബ്യൂട്ടി കാണിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല രസകരമായിട്ടുള്ള ഫ്രെയിമുകൾ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല vineeth sreenivasan ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, പുള്ളി നന്നായിട്ട് നമ്മുടെ ക്യാമറമാൻ, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, പുള്ളി നന്നായിട്ട് സില്ലൗട്ടുകൾ ചെയ്യുന്നൊരു കാര്യം ഇതിനകത്ത് കൂടുതലും സില്ലൗട്ടുകൾ വെച്ചതുകൊണ്ട് ഇനി ആൾക്കാർക്കൊരു പ്രശ്നം തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് സില്ലൗട്ട് നല്ല നല്ല രസമായിട്ട് വരും, അത് ഇതിനകത്തുണ്ട് എന്നുള്ളത് പുള്ളി പറഞ്ഞതാണോ എന്ന് എനിക്ക് ചില സ്ഥലങ്ങളിൽ തോന്നിപ്പോയി. കാരണം കുറച്ച് ഓവറായിട്ട് കുറച്ച് ഷാഡോ കൈൻഡ് ഓഫ് ഷോട്ടുകൾ ഇതിനകത്ത് കൂടുതൽ വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പടം കണ്ടപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടലി നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ vineeth sreenivasan ന്റെ ഒരു വേറൊരു കൈൻഡ് ഓഫ് എക്സ്പെരിമെന്റ് സിനിമ, അത് തിയേറ്ററിൽ നമുക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് കിട്ടുന്നു എന്നുള്ള ലെവലിലൊന്നും പടമല്ല. എന്നാൽ നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു സിനിമ നമ്മൾ കണ്ടു എന്നുള്ള രീതിയിൽ കണ്ടുവരാൻ പറ്റുന്ന ഒരു പടമാണ്. പിന്നെ നോട്ടീസ് ചെയ്യേണ്ട ഒരു സാധനം, ഇത് നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ടേ തിയേറ്ററിലിരുത്തി ബോറടിപ്പിക്കൊന്നുമില്ല. സമയം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോകുന്നുണ്ട് ഈ ഒരു പടത്തിൽ എന്നുള്ളതാണ്.